നമസ്കാരം. മിഡിൽ ഈസ്റ്റിനായുള്ള അമേരിക്കൻ ഡെപ്യൂട്ടി പ്രത്യേക പ്രതിനിധി മോർഗൻ ഒർട്ടാഗസ് ഹിസ്ബുള്ളയെ നിരായുധീകരിക്കുന്ന വിഷയം ഉന്നയിച്ചതായ റിപ്പോർട്ട് പുറത്തുവരികയാണ്. ഒരു മുതിർന്ന ലെബനീസ് ഉദ്യോഗസ്ഥനാണ് ഇക്കാര്യം വെളിപ്പെടുത്തി രംഗത്തെത്തിയിരിക്കുന്നത്. ഹിസ്ബുള്ളയുടെ സൈനിക അടിസ്ഥാന സൗകര്യങ്ങൾ തകർക്കുകയും ആയുധങ്ങൾ പരിമിതപ്പെടുത്തുകയും ചെയ്യുന്നതിനെ കുറിച്ച് ഒർട്ടാഗസ് ചർച്ച ചെയ്തതായി ലെബനീസ് ഉദ്യോഗസ്ഥൻ പറയുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ ഇസ്രയേലും ഹിസ്ബുള്ളയും തമ്മിൽ ഒരു വർഷത്തിലേറെയായി തുടരുന്ന സംഘർഷം അവസാനിപ്പിച്ച വെടിനിർത്തൽ കരാറിലെത്തിയിട്ടും ഇസ്രയേൽ ലെബനൻ അതിർത്തിയിൽ സംഘർഷങ്ങൾ രൂക്ഷമാകുന്നതിനിടെയാണ് അമേരിക്ക ലെബനൻ ഉദ്യോഗസ്ഥരുമായി കൂടിക്കാഴ്ച നടത്തിയിരിക്കുന്നത്. തെക്കൻ ലെബനനിലെ നിരവധി സ്ഥലങ്ങളിൽ ഇസ്രയേൽ സൈന്യം ഇപ്പോഴും തുടരുന്നുണ്ട്. ഇടയ്ക്കിടെ അതിർത്തി കടന്നുള്ള ആക്രമണങ്ങളും തുടരുന്നുണ്ട്. ലെബനൻ സന്ദർശന വേളയിൽ അമേരിക്കൻ പ്രതിനിധി പരസ്യമായ പരാമർശങ്ങളൊന്നും നടത്തിയിട്ടില്ലെങ്കിലും ലെബനൻ പ്രസിഡന്റ് ജോസഫ് ഔനും പ്രധാനമന്ത്രി നവാഫ് സലാമും അമേരിക്കയിലെ ഉന്നത ഉദ്യോഗസ്ഥനുമായി നടത്തിയ ചർച്ചകൾ പോസിറ്റീവ് ആയിരുന്നുവെന്ന് ഇരു നേതാക്കളും സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. നവംബറിലെ വെടിനിർത്തലിന് അടിസ്ഥാനമായ ഐക്യരാഷ്ട്രസഭയുടെ പ്രമേയപ്രകാരം എല്ലാ സായുധ ഗ്രൂപ്പുകളെയും നിരായുധീകരിക്കാൻ ആവശ്യപ്പെടുകയും പലസ്തീൻ ലബനൻ സൈനികരും യു എൻ സമാധാന സേനാംഗങ്ങളും മാത്രമേ ഉണ്ടാകാവൂ എന്ന് വ്യവസ്ഥ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഇറാന്റെ പിന്തുണയുള്ള ഹിസ്ബുള്ള പതിനഞ്ച് വർഷത്തെ ആഭ്യന്തര യുദ്ധത്തിന് ശേഷം ആയുധങ്ങൾ നിലനിർത്തിയ ഒരേ ഒരു സായുധ വിഭാഗമാണ്. അതേസമയം ലെബനൻ നഗരമായ ബെയ്റൂട്ടിൽ കഴിഞ്ഞ ആഴ്ചയിൽ ഇസ്രയേൽ വ്യോമാക്രമണം നടത്തിയിരുന്നു. കഴിഞ്ഞ നവംബറിലെ ഇസ്രയേലും ഹിസ്ബുള്ളയും തമ്മിലുള്ള വെടിനിർത്തൽ കരാറിന് ശേഷം ആദ്യമായിട്ടായിരുന്നു ബെയ്റൂട്ടിൽ ഇസ്രയേൽ ആക്രമണം ഉണ്ടാകുന്നത്. ബെയ്റൂട്ടിലെ തെക്കൻ പ്രാന്തപ്രദേശങ്ങളിൽ ഡ്രോണുകൾ സൂക്ഷിക്കുന്ന ഹിസ്ബുള്ള കേന്ദ്രങ്ങൾക്ക് നേരെയായിരുന്നു ആക്രമണം നടത്തിയതെന്ന് ഇസ്രയേൽ പറഞ്ഞിരുന്നു. കഴിഞ്ഞ നവംബർ ഇരുപത്തിയേഴിനാണ് ഹിസ്ബുള്ളയും ഇസ്രയേലും വെടിനിർത്തൽ കരാറിൽ ഒപ്പുവെച്ചത്. എന്നാൽ ഈ കരാർ നിയമങ്ങളെല്ലാം കാറ്റിൽ പറത്തിയാണ് ഇസ്രയേലിന്റെ ഇപ്പോഴത്തെ ആക്രമണം. ഇതിനു മുന്നോടിയായി ഇസ്രയേൽ സൈന്യം എത്തി മുന്നറിയിപ്പ് നൽകിയിരുന്നു. ദാഹിയയിലെ കെട്ടിടം ആക്രമിക്കുമെന്നായിരുന്നു സൈന്യം മുന്നറിയിപ്പ് നൽകിയത്. സോഷ്യൽ മീഡിയ വഴി ലഭിച്ച മുന്നറിയിപ്പ് ശ്രദ്ധയിൽപ്പെട്ട പലരും മേഖലയിൽ നിന്നും മറ്റിടങ്ങളിലേക്ക് പലായനം ചെയ്തിരുന്നു. സോഷ്യൽ മീഡിയ ശ്രദ്ധിക്കാത്തവർക്ക് മുന്നറിയിപ്പ് നൽകാൻ സൈന്യം ആകാശത്തേക്ക് വെടിയുതിർക്കുകയും ചെയ്തിരുന്നു. മുന്നറിയിപ്പിന് ശേഷമായിരുന്നു ഇസ്രയേൽ ആദ്യം ഡ്രോൺ ആക്രമണം നടത്തിയത്. ഹിസ്ബുള്ളയുടെ ഡ്രോൺ സംഭരണ കേന്ദ്രം ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണം. ഇതിനിടെ ലെബനനിൽ നിന്നെത്തിയ റോക്കറ്റുകൾ തകർത്തതായും ഇസ്രയേൽ പറഞ്ഞിരുന്നു. അതിനുശേഷം ലെബനനിലെ തെക്കൻ ബെയ്റൂട്ട് ദാഹിയയിലെ കെട്ടിടത്തിന് നേരെ ഇസ്രയേൽ സൈന്യം നടത്തിയ മിസൈൽ ആക്രമണത്തിൽ ഹിസ്ബുള്ള നേതാവടക്കം നാല് പേര് കൊല്ലപ്പെട്ടിരുന്നു. ഏഴ് പേർക്ക് പരിക്കേറ്റു. ഹിസ്ബുള്ള പലസ്തീൻ കാര്യ ചുമതലയുള്ള ഹസൻ ബദേറിനെയാണ് ലക്ഷ്യമിട്ടതെന്ന് ലെബനൻ അധികൃതർ പറയുന്നുണ്ട്. ഹമാസിനെ സഹായിക്കുന്ന ഹിസ്ബുള്ള നേതാവിനെയാണ് വധിച്ചതെന്ന് ഇസ്രയേൽ പ്രസ്താവിക്കുന്നുണ്ട്. ഇസ്രയേൽ ആക്രമണത്തെ ലെബനൻ പ്രസിഡന്റ് ജോസഫ് ഔനും അപലപിച്ചിരുന്നു.